ആദാമിന്റെ മകൻ അബു. കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാഠമാണ്. അതിൻ്റെ അകത്ത് ഈ അബു നാട്ടുകാർക്കൊക്കെ ഒത്തിരി സേവനങ്ങളൊക്കെ ചെയ്യുന്ന, ആൾക്കാരെയൊക്കെ ഒത്തിരി സഹായിക്കുന്ന, ഏത് വേദനയിലും ഓടിയെത്തുന്ന ഒരു മനുഷ്യനാണ്. ഒരിക്കൽ ദൈവത്തിന്റെ ദൂതനെ കാണുമ്പോൾ അബു ചോദിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ ഞാനുണ്ടോ? ആ ദൂതൻ ഈ ലിസ്റ്റ് മുഴുവൻ നോക്കിയിട്ട് പറയുന്നു, അബുവിന്റെ പേരില്ല. അബുവിന് ചെറിയ ദുഃഖങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവൻ ദുഃഖി മറച്ചു വെച്ച് അവൻ വീണ്ടും തന്റെ കർമ്മത്തിൽ ഇടപെടുകയാണ്. കുറെ നാൾ കഴിഞ്ഞു. വീണ്ടും ഇതേ ദൂതനോട് കാണുമ്പോൾ അബു ചോദിക്കുന്നുണ്ട്, ദൈവം സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ ഞാനുണ്ടോ? അവിടെ ആ ദൂതനെ നോക്കിയിട്ട് പറയുകയാണ്, ആദ്യം തന്നെ നിന്റെ പേരാണ് അവിടെയുള്ളതെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹിക്കുന്ന ജീവിതങ്ങളായി തീരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ പേരിൽ വലിയ ആൾക്കൂട്ടങ്ങളൊക്കെ നമ്മൾ സൃഷ്ടിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ മൗനമായി പോകാറില്ലേ? കഫർന്നഹൂമിൽ സംഭവിച്ച അതാണ്. അവൻ വന്നിരിക്കുന്ന വീട്ടിൽ നിറച്ചാളാണ്. ഒരു മനുഷ്യന് പുതുതായിട്ടൊന്ന് കയറുവാൻ പോലും സാധിക്കുന്നില്ല. അവിടെ ക്രിസ്തു തന്റെ ദൈവരാജ്യത്തെ പറ്റിയുള്ള സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ആ ഭവനത്തിന്റെ പുറത്ത് നാലുപേര് കഷ്ടപ്പെട്ട് ഒരു ചെറുപ്പക്കാരനെ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം അവന് തളർന്നു കിടക്കുന്ന മനുഷ്യനാണ്. അവന് ക്രിസ്തുവിനെ ഒന്ന് കാണിച്ചാൽ സൗഖ്യമാകുമെന്ന് ഈ നാലു പേർക്ക് ഉറപ്പുണ്ട്. പക്ഷെ ആ ജനക്കൂട്ടം അവർക്ക് ഒരു അവസരം കൊടുക്കുവാൻ തയ്യാറാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ആധ്യാത്മിക ജീവിതത്തിൽ നമ്മളും ഇങ്ങനെ ഒരു വലിയ ആൾക്കൂട്ടത്തിന്റെ കൂടെ നിന്നുകൊണ്ട് എന്നാൽ ക്രിസ്തുവിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ആൾക്കൂട്ടമുള്ളിടത്തെല്ലാം ദൈവാനുഗ്രഹമോ ദൈവബോധമോ ഉണ്ട് എന്നുള്ളൊരു ചിന്തയോടുകൂടി നമ്മൾ നടക്കുകയും എന്നാൽ അവിടെ ദൈവ സാന്നിധ്യം പലപ്പോഴും കാണാതെ പോവുകയും ചെയ്യാറുണ്ട്. നമ്മളൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ക്രിസ്തീയ വിഭാഗത്തിലെ അംഗങ്ങളാണ്. എന്നാൽ ഉള്ളിൽ ക്രിസ്തു ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉള്ളി വിളിക്കുന്നത് പോലെ ശൂന്യമായി തീരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നാല് ചെറുപ്പക്കാര് ആ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നടന്നവരാണ്. അവരെ ഒരുപക്ഷെ പള്ളിയിലെ മുഖ്യ സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ സംഘാടകരായിട്ടോ അല്ലെങ്കിൽ കൺവീനർമാരായിട്ടോ ഒന്നും കാണുവാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ വയ്യാത്തവനെ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുവാൻ ഈ നാലു പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ മറ്റുള്ളവരെ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുവാനും അവരുടെ വേദനകൾ, അവരുടെ തളർച്ചകൾ അത് എന്റെ വേദനയെ കാണുവാനും അവരുടെ സന്തോഷവും അവരുടെ വിജയവും എന്റെ വിജയമായി കാണുവാൻ സാധിക്കുമ്പോഴേ നമ്മുടെ ജീവിതം അനുഗ്രഹം നിറഞ്ഞതായി തീരത്തുള്ളൂ. അതുകൊണ്ട് പക്ഷപാതക്കാരന് ക്രിസ്തു സൗഖ്യം കൊടുത്ത ഈ ദിവസം ഈ നോമ്പ് കാലഘട്ടം നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ പരിസരത്ത് വേദനയുള്ളവരെ, അല്ലെങ്കിൽ കുറവുള്ളവരെ, അല്ലെങ്കിൽ ആത്മീകവും ഭൗതികവുമായ തളർച്ചയുള്ളവരെ ക്രിസ്തുവിങ്കിലേക്ക് നമ്മുടെ നിലപാടുകൾ കൊണ്ട് എത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ പേരിൽ ഇല്ലാത്ത പൊല്ലാപ്പുകൾ കാണുന്ന ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നടക്കുവാൻ കൂടി നമുക്ക് സാധിക്കുമ്പോഴേ നമ്മുടെ ആത്മീയത അനുഗ്രഹമായി തീരത്തുള്ളൂ. ഈ നോമ്പ് അതിനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.